രേവതിക്ക് മാല കെട്ടേണ്ട കാരണം രേവതി അടുക്കളയിൽ കയറുന്നുണ്ടായിരിക്കില്ല. രേവതി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും പൊറോട്ട വാങ്ങിച്ചാൽ മതിയെന്ന്. അങ്ങനെ ശ്രീകാന്ത് പറയുന്നുണ്ട്, അത് വേണ്ട, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണം തയ്യാറാക്കി തരാം. അങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് സച്ചി സുധിയുടെ കയ്യിൽ പൈസ ഏൽപ്പിച്ച് സുധി സാധനങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. ശ്രീകാന്ത് അടുക്കളയിൽ കയറുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ശ്രീകാന്ത് ചെയ്യുന്നുണ്ട്. അങ്ങനെ സച്ചി വന്ന് ചോദിക്കുകയാണ്, എടാ ഇത്രയും പേർക്ക് ഈ സാധനങ്ങൾ മതിയായിരിക്കോ? അതൊക്കെ മതി, സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി ഞാൻ എന്തെങ്കിലും നിന്നെ സഹായിക്കണോ? പ്രത്യേകിച്ച് സഹായമൊന്നും ആവശ്യമില്ല, നീ ഈ പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞതാ. പിന്നെ ഉണ്ടല്ലോ ഈ കടലയുടെ തൊലി ഒന്ന് കളയണം. ആ അതിന് പറ്റിയ ആള് എൻ്റെ അടുത്തുണ്ട്. ചുമ്മാ പാർക്കിലിരുന്ന് കടലയും തൊലി കളഞ്ഞ് കഴിക്കുന്ന ആളല്ലേ, അപ്പൊ അവനിതിൽ നല്ല എക്സ്പേർട്ട് അല്ലേ, ഇത് അവനെ കൊണ്ട് തന്നെ ചെയ്യിക്കാം. എടാ സുധി ഇങ്ങ് വാ. എടാ ഈ കടലയുടെ തൊലി ഒന്ന് കളയേ. ഞാനോ? നിനക്കറിയോ എനിക്ക് എത്ര ഡിഗ്രി ഉണ്ടെന്ന്? ഞാൻ ഈ കടലയുടെ തൊലി കളയണോ? പിന്നെ ഡിഗ്രിയുള്ള ആളായിരിക്കും പാർക്കിൽ പോയിട്ട് കടല തൊലി കളഞ്ഞ് കഴിച്ചിരുന്നത്. ഇതിപ്പോൾ എല്ലാവർക്കും ഭക്ഷണം കഴിക്കാനുള്ളതാ. ഓരോ പണി ഓരോരുത്തർ ചെയ്താൽ പെട്ടെന്ന് തന്നെ കഴിയും. ഇത് നീ ചെയ്യേ. എനിക്കൊന്നും പറ്റില്ല, ഞാനൊന്നും ചെയ്യില്ല. അങ്ങനെ രവി വരുന്നുണ്ട്. എന്താ ഇവിടെ പ്രശ്നം? ഞാൻ എന്തെങ്കിലും സഹായിക്കണോ? എനിക്ക് എന്തെങ്കിലും ജോലി താ, ഞാനും സഹായിക്കാം. അയ്യോ വേണ്ട അച്ഛാ, അച്ഛൻ അവിടെ പോയിരുന്നാൽ മതി, ഇത് ഞങ്ങൾ ചെയ്തോളാം. അല്ലടാ, എല്ലാവരും കൂടി ചെയ്താലല്ലേ അടുക്കളയിലെ പണി കഴിഞ്ഞ് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ പറ്റുള്ളൂ. എടാ സുധി നീയും സഹായിക്ക്. അച്ഛാ, അച്ഛനിപ്പം ഞങ്ങളെയൊന്നും സഹായിക്കണ്ട, അച്ഛൻ അവിടെ പോയിരുന്നാൽ മതി. അങ്ങനെ രവി പോകുന്നുണ്ട്. അല്ലെങ്കിലും എനിക്ക് ഈ ഉപ്പുമാവൊന്നും ഇഷ്ടമല്ല, എനിക്ക് വേണ്ടിയിട്ട് നീ എന്തായാലും ഉപ്പുമാവ് തയ്യാറാക്കണ്ട. ഈ സമയത്ത് ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട്. ശ്രുതിയും പറയുന്നുണ്ട്, എനിക്കും ഉപ്പുമാവൊന്നും ഇഷ്ടമല്ല. അതെന്താ ഏട്ടത്തി? എനിക്കിഷ്ടമില്ലാത്തോണ്ടാ, എനിക്കും ഉണ്ടാക്കണ്ട. അപ്പം നിങ്ങൾ എന്താ കഴിക്കുക? ഞങ്ങൾ ഹോട്ടലിൽ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിച്ചോളാം. ഏട്ടത്തി, ഞാനുണ്ടാക്കുന്നത് കുറച്ച് കഴിച്ചാലല്ലേ രസമുണ്ടോ ഇല്ലേ എന്നൊക്കെ അറിയുള്ളൂ. ഞാനല്ലേ പറഞ്ഞത് വേണ്ടാന്ന്, പിന്നെ എന്തിനാ വീണ്ടും ചോദിക്കുന്നതെന്ന് പറഞ്ഞ് സുധിയും ശ്രുതിയും അവിടെ നിന്നങ്ങ് പോവാണ്. ശ്രുതിയാണെങ്കിൽ ജോലി ചെയ്യേണ്ട മടിക്ക് അങ്ങ് പോയതാണ്. അങ്ങനെ സച്ചി ശ്രീകാന്തിനെ സഹായിച്ചുകൊണ്ട് അടുക്കളയിൽ നിൽക്കുകയാണ്. പച്ചക്കറിയൊക്കെ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്, വെള്ളം എടുത്തു കൊടുക്കുന്നുണ്ട്. ഒപ്പം നിന്ന് എല്ലാ കാര്യങ്ങളും സച്ചി നോക്കുകയാണ്. ശ്രീകാന്ത് അങ്ങനെ നല്ല പോലെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഉപ്പുമാവ് വേണ്ട എന്ന് സുധിയും ശ്രുതിയും പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഓർഡർ ചെയ്യാനുള്ള കാര്യങ്ങൾ രണ്ടുപേരും നോക്കുകയാണ്. ഫോൺ എടുത്തിട്ട് ഓരോ ഹോട്ടൽസിലും എന്തൊക്കെ ഫുഡാണെന്നും എന്താ ഓർഡർ ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുധി പറയുന്നുണ്ട്, എനിക്ക് വിശന്നിട്ട് വയ്യ, നീ പെട്ടെന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്യുക. അത് പിന്നെ സുധി എല്ലാം ക്ലോസ്ഡ് ആയിട്ടാണ് കാണിക്കുന്നത്, എവിടെയും ഓപ്പൺ ആയിട്ട് കാണിക്കുന്നില്ല. അങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. സുധി നീ ഇത് കണ്ടോ? ഇതിപ്പോ അതിൽ കാണിക്കുന്നതിലും എക്സ്ട്രാ ചാർജ് ഇങ്ങോട്ട് കൊടുക്കുന്നതിന് നമ്മൾ കൊടുക്കണം. മാത്രമല്ല ഇതിലും നല്ലത് നമുക്ക് പുറത്തു പോയി കഴിക്കുന്നതല്ലേ. എന്തായാലും ഇന്നൊന്നും കിട്ടില്ല എന്ന് ഉറപ്പാ. അങ്ങനെ രണ്ടുപേരും ദുഃഖിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഉപ്പുമാവൊക്കെ ആയിട്ട് ശ്രീകാന്തും സച്ചിയും കൂടെ ചേച്ചിമാർക്കും രേവതിക്കും ഒക്കെ കൊടുക്കുകയാണ്. എല്ലാവരും വാങ്ങിച്ചു കഴിക്കുന്നുണ്ട്. ശ്രീകാന്ത് ആണെങ്കിൽ 2 പ്ലേറ്റിലുള്ളത് സുധിക്കും ശ്രുതിക്കും കൊടുക്കുകയാണ്. ഏട്ടത്തി ഒന്ന് കഴിച്ചു നോക്കെന്ന് പറയാണ്. അത് പിന്നെ ഞാൻ പറഞ്ഞതല്ലേ എനിക്കിതൊന്നും ഇഷ്ടമല്ലാന്ന്, പിന്നെ എന്തിനാ എനിക്ക് കൊണ്ടുവന്നിരുന്നതെന്ന് ശ്രുതി ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതിയുടെ മനസ്സൊന്ന് പതറുന്നുണ്ട്. എന്താണ് ഇതിൽ ചേർത്തിരിക്കുന്നത്, എന്തൊക്കെയോ ഉണ്ടല്ലോ എന്ന് പറയാണ്. ഇതിൽ കടലയൊക്കെ ചേർത്ത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാ, നീ ഒന്ന് കഴിച്ചു നോക്ക്.
ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ മുഖത്തോട്ടൊന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വേണ്ട വേണ്ട, എനിക്കിതൊന്നും ഇഷ്ടമല്ല, വേണ്ട എന്ന് പറഞ്ഞ് അവരുള്ളിലോട്ട് അങ്ങ് പോവാണ്. ശ്രീകാന്ത് ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ച് എല്ലാവരും നല്ല അഭിപ്രായം പറയാണ്. രേവതി പറയുന്നുണ്ട്, ശ്രീകാന്തേ അടിപൊളിയായിട്ടുണ്ട്. വന്ന ചേച്ചിമാരും എല്ലാവരും പറയുന്നുണ്ട്. ചേച്ചിമാര് പറയുന്നുണ്ട് വർഷയുടെ അടുത്ത്, വർഷേ എന്തായാലും നിന്റെ ഭാഗ്യാണ്, ഇത്രയും നന്നായിട്ട് ഭക്ഷണം പാകം ചെയ്യുന്ന ഒരാളെ നിനക്ക് കിട്ടിയല്ലോ. അത് പിന്നെ ഞാനിവന്റെ ഭക്ഷണം കഴിച്ചിട്ടല്ലേ വീണുപോയത്. ഇവൻ ഇതുപോലെ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നോണ്ട് മാത്രം ഞാൻ ഇവനെ കല്യാണം കഴിച്ചത്. അപ്പൊ നീ ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്നോണ്ട് മാത്രമാണല്ലേ എന്നെ കല്യാണം കഴിച്ചെന്ന് പറയാണ്. അങ്ങനെ സച്ചി അടക്കം എല്ലാവരും ഒന്ന് ചിരിക്കുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിൽ വിശപ്പ് സഹിക്കാൻ പറ്റാതെ അടുക്കളയിലോട്ട് പോവാണ്. അങ്ങനെ പതിയെ ആരും വരുന്നില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം പതിയെ ശ്രുതി ഉപ്പുമാവ് എടുത്ത് കഴിക്കുകയാണ്. അങ്ങനെ കഴിക്കാൻ നോക്കുന്ന സമയത്ത് എന്തോ ഒരു ഒച്ച ശ്രുതി കേൾക്കുകയാണ്. അങ്ങനെ സ്റ്റോർ റൂമിലോട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്തായിരിക്കും അവിടെ ആരാ ശ്രുതി നിൽക്കുന്നത്. അപ്പൊ ശ്രുതി ഇങ്ങനെ ഭയങ്കര കഴിക്കലായിരിക്കും. ഇരുട്ടത്ത് നിന്ന് ആരും കാണാതെയാണ് ശ്രുതി കഴിക്കുന്നത്. അങ്ങനെ ശ്രുതി ശ്രുതിയെയും ശ്രുതി ശ്രുതിയെയും ഇങ്ങനെ നോക്കുന്നുണ്ട്. പരസ്പരം ഒന്ന് ചിരിക്കുന്നത് പോലുമില്ല. അങ്ങനെ ശ്രുതിയുടെ അടുത്തോട്ട് ശ്രുതി ചെല്ലുകയാണ്. പതിയെ ശ്രുതിയും സ്റ്റോർ റൂമിന്റെ ഉള്ളിലോട്ട് അങ്ങ് കയറുന്നുണ്ട്. അങ്ങനെ പരസ്പരം നോക്കി നോക്കി രണ്ടുപേരും അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ വിശന്ന് കൊടല് കരഞ്ഞിരിക്കുന്ന ശ്രുതിയും ശ്രുതിയും കൂടെ വാരി വലിച്ചു തന്നെയാണ് ഉപ്പുമാവ് കഴിക്കുന്നത്. ഈ സമയത്ത് പറയുന്നുണ്ട്, ആരെങ്കിലും വരുന്നതിന് മുൻപേ വേഗം കഴിച്ചു ശ്രുതി എന്ന്. അങ്ങനെ കഴിക്കുന്നതിൻ്റെ ഇടയിലായിരിക്കും വെള്ളം എടുക്കാനായിട്ട് സച്ചി അടുക്കളയിലോട്ട് വരുന്നുണ്ടായിരിക്കുക. വെള്ളം എടുക്കുന്ന സമയത്ത് എന്തോ ഒച്ച കേട്ട് നോക്കുമ്പോൾ ആരാ, ശ്രുതിയും ശ്രുതിയും അവിടെ നിന്ന് ഭയങ്കര കഴിക്കലായിരിക്കും. സച്ചിയെ കാണുന്നതും രണ്ടുപേരും അങ്ങ് സ്റ്റെക്കായി നിൽക്കുകയാണ്, അനങ്ങാതെ നിൽക്കുന്നുണ്ട്. അങ്ങനെ സച്ചി ഇങ്ങനെ ഇടം കണ്ണിട്ട് ഇങ്ങനെ നോക്കുകയാണ്. ഇവര് വിചാരിച്ചു സച്ചി ഇപ്പൊ എന്തെങ്കിലുമൊക്കെ പറയും, എല്ലാവരും മുൻപിൽ നാണം കെടുത്തുന്നൊക്കെയാണ് വിചാരിച്ചത്. സച്ചി എന്താ ചെയ്തെന്നറിയോ? സച്ചി ആ വെള്ളം എടുത്ത് നേരെ അവിടെ കൊണ്ടുവച്ച് കൊടുത്തു അവർക്ക് കുടിക്കാനായിട്ട്. എന്നിട്ടൊരു ചെറു പുഞ്ചിരിയോടുകൂടി സച്ചി അവിടെ നിന്ന് പോവാണ്. അങ്ങനെ എന്താ ഇപ്പൊ ഇവിടെ നടന്നേന്നോർത്ത് ശ്രുതിയും ശ്രുതിയും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭക്ഷണമൊക്കെ എല്ലാവരും കഴിച്ച് അഭിപ്രായം വീണ്ടും പറയുന്നുണ്ട്. എന്തായാലും ശ്രീകാന്തേ നല്ല ഭക്ഷണമാണെന്ന് ചേച്ചിമാര് പറയാണ്. നിന്റെ റെസ്റ്റോറൻറ്റ് എവിടെയാ? ഞങ്ങളെല്ലാവരും ഒന്ന് അങ്ങോട്ട് വരുന്നുണ്ട്, നല്ല രുചിയുള്ള ഭക്ഷണം കഴിക്കാലോ. ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, പിന്നെ ഇവിടെ തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവരാ ഇപ്പോ ശ്രീകാന്തിന്റെ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നത്. ഓസിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയി എൻ്റെ മോൻ്റെ ചെലവിൽ കഴിക്കാലോ എന്നൊക്കെ ശ്രുതിയോടും ശ്രുതിയോടും പറയാണ്. ഇനി നിനക്ക് സ്വന്തമായിട്ടൊക്കെ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാലോ. തുടങ്ങണം ചേച്ചി, അതിനൊക്കെ ഒരു സമയമില്ലേ, എന്തായാലും പെട്ടെന്ന് തന്നെ നോക്കണം. എന്തായാലും റെസ്റ്റോറൻറ്റ് തുടങ്ങിയാൽ ഞങ്ങളടുത്ത് പറയണം കേട്ടോ, ഞങ്ങൾക്ക് അവിടെ വന്ന് ഭക്ഷണം കഴിക്കാലോ എന്നൊക്കെ പറയാ. അങ്ങനെ ദേവ് വന്ന് ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ശ്രീകാന്തെ നല്ല ഭക്ഷണമാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കൈ കൊടുക്കുകയാണ്. ഈ സമയത്ത് വർഷയാണെങ്കിൽ പൂക്കളുടെ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. ദേവു ശ്രീകാന്തിന് കൈ കൊടുത്തതിന് ചന്ദ്ര പറയുന്നുണ്ട്, എന്താടി നിനക്കിപ്പോ പൂ കെട്ടാനുള്ള തിരക്കൊന്നുമില്ലേ, ദേവു വാ നീ ഇവിടെ വന്നിരിക്കെന്ന് രേവതി പറയാണ്.
അങ്ങനെ എല്ലാവരെയും മുഖമൊന്ന് മാറുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ ചന്ദ്ര വർഷയെ വിളിക്കുന്നുണ്ട്. വർഷേ മോളെ ഒന്നിങ്ങ് വന്നേ, ഒരു കാര്യം പറയാനാണെന്ന് പറഞ്ഞ് റൂമിലോട്ട് വർഷയെ കൊണ്ടുപോവാണ്. നീ കണ്ടില്ലേ വർഷ ഇവിടെ നടക്കുന്നത്? എന്ത്? അത് പിന്നെ ആ ദേവു കണ്ടില്ലേ ശ്രീകാന്തിന് കൈ കൊടുത്തത്? അതിനെന്താ, നല്ല ഭക്ഷണം ഉണ്ടാക്കി കാരണം അവളത് അപ്രിഷ്യേറ്റ് ചെയ്തതല്ലേ, അല്ലാതെ പിന്നെന്താ? അതല്ല, അവൾ അവനെ തൊടുന്നതൊക്കെ നീ ശ്രദ്ധിച്ചോ? എന്ത് ശ്രദ്ധിക്കാനാണ് ആൻറ്റി, അവർ തമ്മിൽ ഫ്രണ്ട്സാണ്, അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, അതുപോലൊക്കെ ചെയ്യുന്നതിന് ആൻറ്റിക്ക് എന്താ പ്രശ്നം? എനിക്കൊരു പ്രശ്നമില്ലല്ലോ. ഒരു കല്യാണം കഴിഞ്ഞ ആണും കല്യാണം കഴിയാത്തൊരു പെൺകുട്ടിയും ഇങ്ങനെ ഇടപെടുമ്പോൾ എല്ലാവരും എന്താ ചിന്തിക്കുക? മോശമായിട്ടല്ലേ ചിന്തിക്കൂ. ആൻറ്റിക്കിപ്പോൾ എന്താ പ്രശ്നം? അവർ തമ്മിൽ സംസാരിക്കുന്നതാണോ? ഞാനതിനൊരു തീരുമാനം ഉണ്ടാക്കി തരാം. അത് പിന്നെ മോളെ, മോളിപ്പോ ഒന്നും ചോദിക്കണ്ട, ആൻറ്റി വാ ഞാൻ ചോദിക്കട്ടെ, ഇങ്ങ് വാ എന്ന് പറഞ്ഞ് ആൻറ്റിയെ കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇപ്പൊ ഇതാ ശ്രീകാന്തും ദേവുവും കൂടെ കൈ കൊടുത്തു. അവർ സംസാരിക്കുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും മോശമായിട്ട് തോന്നിയോ? ഇല്ലല്ലോ, ഞങ്ങൾക്കൊന്നും മോശമായിട്ട് തോന്നിയില്ല. ചേച്ചിക്ക് തോന്നിയോ? എനിക്ക് തോന്നിയില്ലല്ലോ. ഈ ചേച്ചിക്ക് തോന്നിയോ എന്തെങ്കിലും മോശമായിട്ട്? ഞങ്ങൾക്കറിയാം ദേവുവിനെ, ദേവു നല്ല കുട്ടിയാ, അതുകൊണ്ട് ഞങ്ങൾക്ക് അവളെ മോശമായിട്ടൊന്നും തോന്നില്ല. എന്നാ ഈ ആന്റിക്ക് തോന്നി അത് മോശമായിട്ട്. ഇത് കേട്ട് രേവതി രവിയോട് പറയുന്നുണ്ട്, എൻ്റെ അനിയത്തിക്കറിയാം ആരോട് എങ്ങനെ സംസാരിക്കണമെന്നും പെരുമാറണമെന്നും, അതാരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്ന്. ഇത് കേട്ട് വർഷ പറയുന്നുണ്ട്, അത് പിന്നെ രേവതി ചൂടാൻ വേണ്ടി പറഞ്ഞതല്ല, ആന്റിക്കുള്ള സംശയം എല്ലാവർക്കും ഉണ്ടോ എന്ന് ഞാനൊന്ന് കൺഫേം ചെയ്തതാ. മാത്രല്ല ഇവര് തമ്മിൽ നല്ല ഫ്രണ്ട്സാണെന്ന് എനിക്കറിയാം. ഞാൻ ദേവുവിനെ ആദ്യമായിട്ടൊന്നുമല്ല കാണുന്നത്, ദേവു എന്താണെന്നും എല്ലാം എനിക്കറിയാം. അല്ല ആൻറ്റി, അങ്കിളിൻ്റെ ഒരു ഫ്രണ്ട്സ് ഇങ്ങോട്ട് വന്നു, ആ ഫ്രണ്ട്സ് ആൻറ്റിയോട് സംസാരിച്ചാൽ അത് മോശം കാര്യമാണോ? ഇത് കേട്ട് ചന്ദ്ര ആകെ ഞെട്ടുന്നുണ്ട്. ഈ പെണ്ണിപ്പോൾ ഇതെല്ലാം കൊളാക്കും, എല്ലാവരും മുൻപിൽ ഞാൻ നാണം കെടും, ഇവളോടിപ്പോൾ ഒന്നും പറയാനും പറ്റില്ലല്ലോ എന്നൊക്കെ ചന്ദ്ര മനസ്സിൽ ചിന്തിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ശ്രീകാന്തും അതുപോലെ ദേവും നല്ല ഫ്രണ്ട്സാണ്, അവർ തമ്മിൽ സംസാരിച്ചോണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് വർഷ രേവതിയുടെ തൊട്ടടുത്ത് പോയിരുന്ന് അവരെ സഹായിക്കുകയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട്, ദേവു നീ ഒന്നും വിചാരിക്കണ്ട, അമ്മ അങ്ങനെയൊക്കെ തന്നെയാ, എനിക്കറിയാലോ ശ്രീകാന്തേ ആൻറ്റിയുടെ സ്വഭാവം എങ്ങനെയാണെന്നൊക്കെ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ദേവുവും പറയുന്നുണ്ട്. പിന്നെ വർഷ അതിനനുസരിച്ച് മറുപടിയും കൊടുത്തുവല്ലോ എന്ന്. എന്തായാലും ഇതൊന്നും നിങ്ങൾ കേൾക്കണ്ട, നിങ്ങൾ പൂ കെട്ടിക്കോളൂ, ഇവിടെ പലതും നടക്കും, നിങ്ങൾ അതൊന്നും ശ്രദ്ധിക്കണ്ട എന്ന് സച്ചി പറയാണ്. അങ്ങനെ രവി ചന്ദ്രയോട് കണ്ണോണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, നീ ഒന്നിങ്ങ് വാ എന്ന്. അങ്ങനെ ചന്ദ്ര രവിയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പൊ നിനക്ക് സമാധാനമായോ? എല്ലാവരും മുൻപിൽ നീ തന്നെയല്ലേ ഇപ്പൊ നാണം കെട്ട്, നിനക്കിതൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് രവി അവിടെ നിന്നങ്ങ് പോവാണ്. ഈ സമയത്ത് സങ്കടവും ദേഷ്യവും നാണക്കേടും എല്ലാം നമ്മുടെ ചന്ദ്രയുടെ മുഖത്തുണ്ട്. പിന്നീട് രേവതിയുടെ അനിയൻ ശരത്തിനെ കാണിക്കുന്നുണ്ട്. ശരത്തിന്റെ ഫ്രണ്ടിന്റെ അടുത്തോട്ട് പോകുന്നുണ്ട്, ആ ഫിനാൻസുകാരൻ്റെ അടുത്തോട്ട്.
ഇന്നത്തെ അക്കൗണ്ട്സ് എല്ലാം ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ടെന്ന് ശരത്ത് പറയുന്നുണ്ട്. അവര് മദ്യപിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ശരത്ത് പറയുന്നുണ്ട് എനിക്ക് ഒരെണ്ണം ഒഴിക്കാന്. അതെന്താടാ ഇന്ന് നീ കുടിക്കുന്നേ? അത് പിന്നെ വീട്ടിലാരുമില്ല, അവരൊക്കെ എങ്ങോട്ട് പോയി? അനിയത്തിയാണെങ്കിൽ അവിടെ ഇല്ല, ദേവു ചേച്ചിയുടെ വീട്ടിലാ. പിന്നെ അമ്മയാണെങ്കിൽ ദേവു ഇല്ലാത്ത കാരണം പെട്ടെന്ന് കിടന്നു. അപ്പൊ എനിക്കിന്ന് രണ്ടെണ്ണം അടിച്ചു പോയാലും കുഴപ്പമൊന്നുമില്ല എന്ന് ശരത്ത് പറയാണ്. അല്ല ശരത്തെ, നിന്റെ ചേച്ചിയുടെ അമ്മായിമ്മയൊക്കെ ഭയങ്കര മോശം സ്വഭാവമാണെന്നൊക്കെയല്ലേ നീ പറഞ്ഞത്? പിന്നെ നിന്റെ അനിയത്തി എന്താ അങ്ങോട്ട് പോയത്? അത് പിന്നെ ചേച്ചിക്ക് കുറച്ച് വലിയ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയെ സഹായിക്കാനായിട്ട് അങ്ങോട്ട് പോയതാണ്, പൂ കെട്ടി കൊടുക്കാനായിട്ട്. വലിയ ഓർഡറോ? ആ, വലിയൊരു ഓർഡർ വന്നിട്ടുണ്ട്. ഇവിടെ ഏതൊരു പാർട്ടിക്കാർ ഒരു 250 പേരുടെ സമൂഹ വിവാഹം നടത്തുന്നുണ്ട്. അതിനൊരു 500 മാല ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കെട്ടാനായിട്ട് പോയതാണ്. ഓഹോ, അപ്പോൾ ആ ഓർഡർ നിന്റെ ചേച്ചിക്കാണല്ലേ കിട്ടിയെന്ന് ചോദിക്കുകയാണ്. അതെ. അങ്ങനെ പിന്നെ ശരത്ത് അവിടെ ഇരുന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇയാൾ അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട്. അയാളുടെ കൂട്ടുകാരന്മാരോട് പറയുന്നുണ്ട്, ആ ഓർഡർ സച്ചിക്കാണ് കിട്ടിയിട്ടുള്ളത്. അവൻ എന്നെ തല്ലിയപ്പോൾ തന്നെ ഞാൻ അവനൊരു പണി കൊടുക്കണമെന്ന് വിചാരിച്ചതാ. എന്തായാലും നാളെ അവൻ ഈ ഓർഡർ അവിടെ എത്തിക്കാൻ സാധിക്കരുത്. ഞാൻ കേട്ടിട്ടുണ്ട് ആ പാർട്ടിക്കാരൻ അത്ര ശരിയല്ല, ചതിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് തിരിച്ചു കിട്ടും. ഈ ഓർഡറിൽ അവർക്ക് എന്തായാലും അത്യാവശ്യം ഒരുപാട് പൈസ ലാഭവും കിട്ടും. കൃത്യസമയത്ത് മാല അവിടെ എത്തിയിട്ടില്ലെങ്കിൽ സച്ചിയുടെ കാര്യത്തിലൊരു തീരുമാനമാവും. അതുകൊണ്ട് അവർ വീട്ടിൽ നിന്ന് മാല കൊണ്ടുപോകുന്ന സമയത്ത് അത് നമുക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ കൈവശപ്പെടുത്തണം.